ഇവിടെ വാരഫലത്തിൽ നാം ചർച്ച ചെയ്യുന്നത് 2025 സെപ്റ്റംബർ 13-ാം തീയതി മുതൽ 19-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. അതായത് 1201 ചിങ്ങമാസം 28-ാം തീയതി മുതൽ കന്നിമാസം 3-ാം തീയതി വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇപ്പോൾ ഈ വാരഫല ചർച്ചയിൽ എവിടെയാണ് ഗ്രഹസ്ഥിതികളെന്ന് നമുക്ക് മനസ്സിലാക്കാം. മേടം രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴം, കർക്കിടകത്തിൽ ശുക്രൻ, ചിങ്ങത്തിൽ സൂര്യൻ കേതു, തുലാത്തിൽ ചൊവ്വ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഇന്നത്തെ ഗ്രഹസ്ഥിതി. ഇവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് മേടം രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ഒരു വാര ഫലം, ശുഭാശുഭ ഫലങ്ങൾ ഏതെല്ലാം രീതിയിൽ ഈ രാശിയിൽ ഗുണപരമായ അല്ലെങ്കിൽ നിർഗുണപരമായ ഫലങ്ങൾ ഉണ്ടാകുമെന്ന ചിന്തയാണ്. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടം രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളിലെ രണ്ടാം ഭാവത്തിൽ ഇടവത്തിൽ ചന്ദ്രൻ, മൂന്നാം ഭാവത്തിൽ വ്യാഴം, നാലാം ഭാവത്തിൽ ചൊവ്വ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ കേതു, ഏഴാം ഭാവത്തിൽ ചൊവ്വ, 11-ാം ഭാവത്തിൽ രാഹു, 12-ൽ ശനി. മേടം രാശിക്കാർക്ക് ഈ വാരം സുഖാധിപനായ ചന്ദ്രൻ ഉച്ചസ്ഥനും ധനപതിയായ അല്ലെങ്കിൽ ഏഴാം ഭാവാധിപനായ യാത്രാപതിയായ ശുക്രൻ നാലാം ഭാവത്തിലും പരസ്പര പരിവർത്തനം ചെയ്ത് നിൽക്കുന്നു. അതൊരു നല്ല പരിവർത്തനമാകുന്നു. പ്രത്യേകിച്ച് ഈ വാരം മാനസികമായ സുഖം സ്വസ്ഥത കൂടുതൽ അനുഭവിക്കാൻ ന്യായം കാണുന്നുണ്ട് മേടം രാശിക്കാർക്ക്. ഭൂമിലാഭമുണ്ടാകാം. ധനപരമായ വിഷയത്തിലും പല വ്യാപാര വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് ഭൂമിയുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ ഭൂമി വിൽക്കുക, അല്ലെങ്കിൽ ഗവൺമെൻറ് തന്റെ വിലപ്പെട്ട സ്ഥലം അക്വയർ ചെയ്ത് തനിക്ക് പൊന്നും വില നൽകുക, വലിയ വില ലഭിക്കുക, അങ്ങനെ തടസ്സപ്പെട്ട് കിടക്കുന്ന ഭൂമി വ്യാപാരങ്ങൾ അനുകൂലമായി വരും ഈ ഒരു വാരത്തിൽ. മേടം രാശിക്കാർക്ക് രാശിധിപനായ ചൊവ്വ തുലാത്തിൽ നിൽക്കുന്നു, രാശിയിലേക്ക് നോക്കുന്നു. അതൊരു രാജയോഗമാണ്. അതിനാൽ ഈ വാരം മേടം രാശിക്കാർക്ക് വളരെ ആനുകൂല്യങ്ങളുടെ ഒരു വാരമാകുന്നു. സുഖം ലഭിക്കുക, വിവാഹ തീരുമാനങ്ങൾ ഉണ്ടാവുക, പുനർവിവാഹം നടത്തുന്നവർക്ക് രണ്ടാം കെട്ട് പെട്ടെന്ന് നടക്കുക, അവിചാരിതമായി വിവാഹബന്ധം വേർപെടുത്തിയവർക്ക് അവിചാരിതമായി പുതിയൊരു സുഹൃത്തിനെ, പെൺസുഹൃത്തിനെ കാണുന്നു, അവരിഷ്ടപ്പെടുന്നു, അതൊരു വിവാഹത്തിലേക്ക് നയിക്കുന്നു. അതിനുവേണ്ടി ഉത്സാഹിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരു വാരമാണിത്. പലപ്പോഴും വ്യാപാര വിഷയത്തിൽ ശത്രുതയുണ്ടാകാം. പക്ഷേ ചൊവ്വ വളരെ ബലവാനാണ്. ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ഭാവാധിപൻ ഭാവത്തിലേക്ക് നോക്കുന്നത് ഭാവത്തിന് ബലമാണ്. അതിനാൽ പലപ്പോഴും യാത്രാ വിഷയങ്ങൾ നന്നാകാം. ഇവിടെ ശത്രുജന്യമായ ദോഷങ്ങൾക്ക് പരിഹാരമായി ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച മുട്ടറക്കുക.